പ്രിയപ്പെട്ട കൂട്ടുകാരെ, വുളൂ എടുക്കുക എന്നുള്ളത് സുന്നത്തായ കാര്യമാണ്. അതിനൊക്കെ വളരെയേറെ മഹത്വങ്ങളുണ്ട്, പവിത്രതകളുണ്ട്. ഇസ്ലാമിൽ വലിയ സ്ഥാനമാണ് വുളൂ ചെയ്യുന്ന ആളുകൾക്കുള്ളത്. എന്തിനധികം പറയണം, ഖിയാമത്ത് നാളാകുന്ന സമയത്ത് ജനങ്ങൾക്കിടയിൽ കൈകാലുകൾ മുഖങ്ങൾ വെളുത്തതായ ആൾക്കാർ പ്രത്യേകമായ രീതിയിൽ കാണപ്പെടുകയാണ്. അവര് ദിനനിത്യമായി വുളൂ നിത്യമാക്കിയവരാണ്. എന്നാൽ നമ്മളിപ്പോൾ മനസ്സിലാക്കേണ്ടതായ കാര്യം, വുളൂ ഏതെല്ലാം വിഷയങ്ങൾക്കാണ് സുന്നത്തുള്ളത്. ചില കാര്യങ്ങളുടെ മുമ്പ് വുളൂ എടുക്കൽ സുന്നത്തുണ്ട്, അതേസമയത്ത് മറ്റു ചില കാര്യങ്ങൾക്ക് ശേഷം വുളൂ എടുക്കൽ സുന്നത്തുണ്ട്. ആദ്യമായി ഞാനിവിടെ പറയാൻ പോകുന്നത് കാര്യങ്ങളുടെ മുമ്പ് വുളൂ സുന്നത്തുള്ളതായ ഏതൊക്കെ കാര്യങ്ങളാണുള്ളത്. ഖുർആൻ പാരായണം ചെയ്യുക, അതിനൊക്കെ മുമ്പ് വുളൂ എടുക്കൽ സുന്നത്താണ്. ദിക്ർ ചൊല്ലുക, ദിക്ർ ചൊല്ലുക എന്ന് പറയുമ്പോൾ സ്വലാത്തിന്റെ മജ്ലിസ്, അതുപോലത്തതായ തഹ്ലീലിന്റെ മജ്ലിസുകൾ, അതിനൊക്കെ മുമ്പൊക്കെയും വുളൂ എടുക്കൽ സുന്നത്തുണ്ട്. ശറഇയായ അറിവ് പഠിക്കുക, ഇൽമ പഠിക്കാൻ വേണ്ടി മദ്രസയിൽ പോകുന്നതായ വിദ്യാർത്ഥികൾക്ക് മുമ്പ് വുളൂ എടുക്കൽ സുന്നത്തുണ്ട്. അതേപോലെ തന്നെ ദർസിൽ ഇൽമ പഠിക്കുന്ന സമയത്ത് വുളൂ എടുക്കൽ സുന്നത്തുണ്ട്. ഇൽമിന്റെ മജ്ലിസിലേക്ക് പോകുന്നതിന് മുമ്പ് വുളൂ എടുക്കൽ സുന്നത്തുണ്ട്. വയലിന്റെ സദസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് വുളൂ എടുക്കൽ സുന്നത്തുണ്ട്. അതൊക്കെയും അതിന്റെ ഭാഗത്തിൽപ്പെട്ടതാണ്. ഇനി നമ്മൾ സാധാരണ രീതിയിൽ കുളിക്കുകയാണെങ്കിൽ ആ കുളിക്ക് മുമ്പ് വരെ വുളൂ എടുക്കൽ സുന്നത്തുണ്ട്. ഒരാൾ പള്ളിയിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി ഉദ്ദേശിക്കുകയാണ്, എന്നാൽ ആദ്യം വുളൂ എടുക്കൽ സുന്നത്തുണ്ട്. ഒരാൾ മയ്യത്തിനെ ചുമക്കാൻ വേണ്ടി ഉദ്ദേശിക്കുകയാണ്, എന്നാൽ അദ്ദേഹത്തിന് വുളൂ എടുക്കൽ സുന്നത്തുണ്ട്. ഒരാൾ ഖബറിന്റെ അടുക്കൽ സിയാറത്ത് ചെയ്യാൻ വേണ്ടി ഒരുങ്ങുകയാണ്, സിയാറത്തിന് മുമ്പായി വുളൂ എടുക്കൽ സുന്നത്തുണ്ട്. ഒരാളെ രാത്രി സമയത്ത് കിടന്നുറങ്ങാൻ വേണ്ടി ഉദ്ദേശിക്കുകയാണ്, അങ്ങനെ ഉറങ്ങാൻ വേണ്ടി ഉദ്ദേശിക്കുന്ന സമയത്ത് ഉറങ്ങുന്നതിന് മുമ്പ് വുളൂ എടുക്കൽ സുന്നത്തുണ്ട്. ഒരാൾ ബാങ്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുകയാണ്, ആ ബാങ്ക് കൊടുക്കുന്നതിനൊക്കെ മുമ്പും വുളൂ എടുക്കൽ പ്രത്യേകം സുന്നത്തുള്ള കാര്യങ്ങളാണ്. ഇനി നമ്മൾക്ക് മനസ്സിലാക്കാനുള്ളത് ഏതെല്ലാം കാര്യങ്ങൾക്ക് ശേഷമാണ് നമ്മൾ വുളൂ എടുക്കൽ സുന്നത്തുള്ളത് എന്നുള്ളതാണ്. ഒരാൾ പിന്നെ കയ്യിൻ്റെ വിരലുകൾ അല്ലെങ്കിൽ കാലിൻ്റെ വിരലിൻ്റെ നഖങ്ങൾ വെട്ടി, നഖങ്ങൾ മുറിച്ചു. ആ നഖങ്ങൾ മുറിച്ചതിന് ശേഷം വുളൂ എടുക്കൽ സുന്നത്തുണ്ട്. ഒരാൾ മീശ വെട്ടി, മീശ വെട്ടിയാൽ അതിന് ശേഷം വുളൂ എടുക്കൽ സുന്നത്തുണ്ട്. തലയിലുള്ളതായ മുടികളെല്ലാം കളിഞ്ഞു, അങ്ങനെ തലയിലുള്ളതായ മുടികളെല്ലാം വെട്ടിയതിന് ശേഷം വുളൂ എടുക്കൽ സുന്നത്തുള്ളത്.
ഒരു വ്യക്തിക്ക് പെട്ടെന്ന് ദേഷ്യം വന്നു, സഹിക്കാൻ കഴിയാത്തതായ ദേഷ്യം. ആ ദേഷ്യം വന്നു കഴിഞ്ഞാൽ അതിനു ശേഷം വുളൂ എടുക്കൽ സുന്നത്തുണ്ട്. ഒരാൾ പെട്ടെന്ന് ഛർദ്ദിച്ചു, ഛർദ്ദിച്ചതിന് ശേഷം വുളൂ എടുക്കൽ സുന്നത്തുണ്ട്. അതേപോലെ തന്നെ ഒരാൾ മയ്യത്തിനെ തൊടുകയോ ചുമക്കുകയോ ചെയ്ത്, എന്നാൽ അതിനു ശേഷം വുളൂ എടുക്കൽ സുന്നത്തുണ്ട്. ഒരു വ്യക്തി നേരത്തെ വുളൂ ചെയ്തതാണ്, പക്ഷേ ചെയ്തതായ വുളൂവിൽ അദ്ദേഹത്തിന് വുളൂ ഉണ്ടോ ഇല്ലേ എന്നുള്ളതായൊരു സംശയം വന്നു. അങ്ങനെ സംശയമുള്ളതായ വ്യക്തിക്ക് വുളൂ എടുക്കൽ പ്രത്യേകം സുന്നത്തുണ്ട്. ഒരാൾ സംസാരിക്കുന്ന സമയത്ത് പെട്ടെന്ന് മോശമായ വാക്കുകൾ വന്നു, കുറ്റകരമായ സംസാരം വന്നു. അങ്ങനെയുള്ളതായ ചീത്തയായ ഏതെങ്കിലും ഒരു പദങ്ങൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ, കുറ്റകരമായ വല്ല സംസാരവും നമ്മളിൽ നിന്ന് വന്നു പോയാൽ ഉടനെ തന്നെ വുളൂ എടുക്കൽ സുന്നത്തുണ്ട്. ഇത്തരത്തിലുള്ളതായ കാര്യങ്ങൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള ഏതൊരു സാഹചര്യം വരുമ്പോൾ മുമ്പ് വുളൂ എടുക്കേണ്ടതും ശേഷം വുളൂ എടുക്കേണ്ടതും രണ്ടും വേർതിരിവ് മനസ്സിലാക്കിക്കൊണ്ട് സുന്നത്തായ കർമ്മങ്ങൾ നമ്മൾ അധികരിപ്പിക്കണം, വുളൂ നിത്യമാക്കണം. അല്ലാഹു റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.